ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു കല്യാണത്തിന് പോകാം. ഞങ്ങൾ കാറിലാണ് പോയത്. കോട്ടക്കൽ പുത്തൂരായിരുന്നു
ഓഡിറ്റോറിയത്തിലായിരുന്നു കല്യാണം.
വന്നപ്പോൾ തന്നെ welcome drink കിട്ടി. ഞാൻ കുടിച്ചത് ഗ്രേപ്പ് ജ്യൂസാണ്.
അവിടെ
പലവിധം ജ്യൂസുമുണ്ട്. അങ്ങനെ ഞങ്ങൾ ബന്ധുക്കാരെ കണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. അവിടെ 3 ഐറ്റം ചോറുണ്ട്. അതിൽ ഞാൻ എടുത്തത് ആയിരുന്നു.
ചിക്കൻ ബിരിയാണി
പിന്നെ അൽഫാമും മീൻ ഫ്രൈയും എടുത്തിരുന്നു. അങ്ങനെ ഞങ്ങൾ പെണ്ണിനെ കണ്ടു.
പിന്നെ
ഞങ്ങൾ ചായയും അവിടെയൊക്കെ പോയി. അവിടെ ചായ, പിന്നെ ഗുലാബ് ജാമ്, പായസം, ഐസ്ക്രീമൊക്കെ ആയിരുന്നു.
അടപ്പായസം നല്ല അടിപൊളിയായിരുന്നു.
അങ്ങനെ ഐസ്ക്രീം അതൊക്കെ തിന്നു. ഇതാണ് സ്റ്റേജ്. ഈ കല്യാണം 21 ഡിസംബർ 2025 കല്യാണമാണ്. ഞായറാഴ്ച ഇന്നത്തെ കല്യാണമാണിത്. ഇത് പുതിയാപ്പള വന്ന് സ്റ്റേജിലേക്ക് കയറുന്ന രംഗമാണ്. പിന്നെ ഇതാണ് പുതിയ. ഇത് എൻട്രിക്ക് കൊണ്ടുവരുന്ന മുമ്പ് പെണ്ണിനെ അവിടെ നിർത്താണ്. അങ്ങനെ ഓലൊക്കെ റെഡിയാക്കിയപ്പോൾ തന്നെ എൻട്രി ആയി. രണ്ടാളും ഡോക്ടേഴ്സ്മാരാണ്.
അങ്ങനെ ചെക്കനൊക്കെ
സ്റ്റേജിൽ കയറ്റിയിട്ടിട്ടുണ്ട്. എല്ലാവരും പെണ്ണ് വരുന്നത് കാത്തു നിൽക്കുകയാണ്. എല്ലാവരും ബാക്കിക്ക് തിരിഞ്ഞ് നോക്കാണ്. ഈ ഓഡിറ്റോറിയം ആണെങ്കിൽ നല്ല വലിപ്പമുണ്ടതാണ്. പിന്നെ അവിടെ കയറ്റി, പിന്നെ ഓലെ ഹഗ്, പിന്നെ ഓലോട് ഫാമിലി ഫോട്ടോസും അങ്ങനത്തെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. ഞങ്ങൾ അങ്ങനെ ഒന്നും എടുത്തിട്ടില്ല.
ഇതാണ് പെണ്ണും ചെക്കനും.
ഫോട്ടോസ്. പിന്നെ അവർ കേക്കൊക്കെ മുറിച്ച്. അപ്പോൾ ശരി, ടാറ്റാ.